ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആയിട്ടോ പുറത്തൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട്. കുറേ കാലങ്ങൾക്ക് ശേഷം അവനൊന്ന് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് മീനൂട്ടിയിലൊക്കെ പോകാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഒരു 9 മണിയൊക്കെ ആവും ജോലിയൊക്കെ കഴിഞ്ഞെത്തണമെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ വേങ്ങരയിൽ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അല്ലറബ് എന്ന് പറഞ്ഞ ഈ ഒരു കുഴിമന്തി ഈ ഒരു ഹോട്ടലിൽ നല്ല അടിപൊളി കുഴിമന്തിയാണ് കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഈ ഒരു ഷോപ്പ്, ഈ ഒരു കുഴിമന്തി കടയിലേക്കാണ് വരാറ്. ഇവിടുത്തെ കുഴിമന്തി എനിക്ക് തോന്നുന്നു ഞാൻ ഈ വേങ്ങരൊന്നും കഴിച്ചിട്ട് ടേസ്റ്റ് ഉള്ളത് ഈ ഒരു ഇതിലുള്ള കുഴിമന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കുഴിമന്തി കഴിക്കാൻ ഷോപ്പിലെത്തി. അപ്പോൾ നമ്മൾ താഴത്തൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. താഴത്ത് നമ്മൾ അറബി സ്റ്റൈലിലൊക്കെ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കില്ല, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ മുകളിൽ AC റൂമിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു മോനിക്ക് ചെറുതായിട്ട് ജലദോഷം ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ എപ്പോഴെങ്കിലും വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്, എപ്പോഴെങ്കിലും നല്ല 8 വർഷമായിട്ട് അവന് എല്ലാവരെയും ഒന്ന് കാണാൻ വന്നിട്ട്. കാരണം ഒന്നാമത് ജോലി തിരക്കും അതുപോലെ പഠിത്തമൊക്കെ ആയിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രദർ. ബ്രദർ എന്ന് പറഞ്ഞാൽ കസിൻ ബ്രദറാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ആങ്ങളുടെ മോനാണ് കേട്ടോ. അപ്പോൾ അവർ നാട് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ അവർ ഇവിടെയും താമസം ഉണ്ടായിരുന്നത് ആദ്യം. അപ്പോൾ ഒരു 8 വർഷമായി ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ നാട്ടിലേക്ക് അവനൊരു എക്സാം ഉണ്ടായിരുന്നു കോയമ്പത്തൂർ വെച്ചിട്ട്. അപ്പോൾ അത് എഴുതാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കോയമ്പത്തൂർ പോയി വന്നതിന് ശേഷം നേരെ അവന് ഇങ്ങോട്ടാട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഒരു നല്ലൊരു രസമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വന്നു. ആദ്യം പ്ലേറ്റും ഗ്ലാസും ഒക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ മന്തിയും അതുപോലെ തന്നെ പെരി പെരി ചിക്കനും കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഹണി ചിക്കനാണ് വിചാരിച്ചിട്ടാണ് അറിയാണ്ട് സംസാരത്തിൻ്റെ ഇടയിൽ പെരി പെരി ചിക്കനായി പോയിട്ട്. അപ്പോൾ ഹണി ചിക്കനായിരുന്നു ഓർഡർ ആക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നപ്പോഴാണ് ആലോചിച്ചത് പെരി പെരി ചിക്കനാണല്ലോ ഓർഡർ ആക്കിയത് എന്നിട്ടോ. അപ്പോൾ മോനെ ഞാനിങ്ങനെ ഒരു ഇതിലിരുത്തി കേട്ടോ. അവനക്ക് വലിയ കംഫർട്ടായിട്ടൊന്നും തോന്നുന്നില്ല, ഭയങ്കര ഒരു ഇതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ മുകളിലത്തെ ആ ഒരു സാധനം എടുത്ത് ഒഴിവാക്കി കണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അവനക്ക് പ്ലേറ്റിൽ കുറച്ച് മയോണൈസ് വെച്ച് കൊടുത്തു. അപ്പോൾ അവനങ്ങനെ സെറ്റാക്കി ഇരുത്തി. പിന്നെ നമ്മളെല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു കുറുമ്പ് കാട്ടുന്നുണ്ട്, സുഖമില്ലാത്തതിൻ്റെ കുറുമ്പാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇത് ഇവിടെ വന്നിട്ട് ഒന്ന് ഫുഡ് കഴിച്ച് നോക്കണം കേട്ടോ. എനിക്ക് ഓൾറെഡി ഈ ഒരു മന്തി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൻ ഈ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കണ്ടപ്പോൾ കുറച്ചൊന്ന് അടങ്ങിയിരുന്നു ആൾ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു, ഞങ്ങളും ഹാപ്പിയായി, അവനും ഹാപ്പിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ല വീഡിയോ ആയിട്ട്. അസ്സലാമു അലൈക്കും.